രണ്ടേകാൽ ലക്ഷം കോടി രൂപ മൂല്യം വരുന്ന കരാറുകൾ ഒപ്പിട്ട് സൗദി കിരീടാവകാശിയുടെ യു എസ് സന്ദർശനത്തിന് സമാപനം. എ ഐ പ്രതിരോധം, ഊർജം എന്നീ മേഖലകളിലാണ് കരാർ. ഇരു രാഷ്ട്രങ്ങളും തമ്മിലെ ബന്ധം ശക്തമാക്കുന്നതായിരുന്നു കൂടിക്കാഴ്ചകൾ. സൗദി കിരീടാവകാശിയെ യു എസിന്റെ ബിസിനസ് പങ്കാളിയാക്കിയതിന് തുല്യമാണ് കരാറെന്ന് യു എസ് മാധ്യമങ്ങളും വിശേഷിപ്പിച്ചു. അഫ്താബ് റഹ്മാൻ ചേരുന്നുണ്ട്. അഫ്താബ്, യു എസ് സന്ദർശനത്തിന് സമാപനമായിരിക്കുന്നു സൗദി കിരീടാവകാശിയുടെ. നേരത്തെ തന്നെ ട്രംപിന്റെ സൗദിയിലെ ലക്ഷ്യങ്ങൾ നമുക്കറിയാം. ഇപ്പോൾ നടന്നിരിക്കുന്ന ചർച്ചകൾ ഏതൊക്കെ മേഖലകളിലാണ്, എന്തൊക്കെ കരാറുകളിലാണ് ഒപ്പുവച്ചിരിക്കുന്നത്?
ഈ വർഷം മെയ് മാസത്തിൽ ട്രംപ് നടത്തിയ സൗദി സന്ദർശനത്തിന് പിന്നാലെയാണ് സൗദി കിരീടാവകാശി യു എസിലേക്ക് എത്തിയിരുന്നത്. സ്വാഭാവികമായിട്ടും അന്ന് ഒപ്പുവെച്ച ധാരണാപത്രങ്ങൾ ഇത്തവണ പലതും കരാറായി മാറിയെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിലാണ് വലിയ തോതിലുള്ള നിക്ഷേപം സൗദി അറേബ്യയിലേക്ക് യു എസ് കമ്പനികൾ ഇനി നടത്താൻ പോകുന്നത്. അതോടൊപ്പം തന്നെ വ്യത്യസ്തമായ ഇതര മേഖലയിലേക്കുമുള്ള കരാറുകൾ ഇതിനകം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതാണ്ട് അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് ബില്യൺ ഡോളറിന് കരാറുകൾ സൗദി അമേരിക്കൻ കമ്പനികൾ തമ്മിൽ തന്നെ ഒപ്പുവെച്ചിട്ടുണ്ട്. ഇത് വ്യത്യസ്ത മേഖലയിലായിക്കൊണ്ടാണ്, പ്രത്യേകിച്ച് ഊർജ്ജം ഉൾപ്പെടെയുള്ള കൃത്രിമ ബുദ്ധി, പ്രതിരോധം, ബഹിരാകാശം, ധനകാര്യം, വിദ്യാഭ്യാസം, അടിസ്ഥാന സൗകര്യം, ആരോഗ്യ സംരക്ഷണം എന്നിങ്ങനെ വ്യത്യസ്തമായ മേഖലയിലാണ് ഈ തന്ത്രപ്രധാന സഹകരണം വർദ്ധിപ്പിക്കുന്ന കരാറുകൾ ഒപ്പുവെച്ചിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇലോൺ മസ്കിന്റെ ഉൾപ്പെടെയുള്ള വിവിധ കമ്പനികൾ എ ഐ മേഖലയിലേക്ക് സൗദി അറേബ്യയെ സഹായിക്കാനായി എത്തുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രതിരോധ രംഗത്തേക്ക് വരുമ്പോൾ എഫ് തേർട്ടി ഫൈവ് ഉൾപ്പെടെയുള്ള യുദ്ധവിമാനങ്ങൾ സൗദി അറേബ്യക്ക് നൽകാൻ യു എസ് ഭരണകൂടം തീരുമാനിച്ചതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ഇതിന് യു എസ് കോൺഗ്രസിന്റെ അനുമതി വേണം. അത്തരത്തിലുള്ള സാങ്കേതിക തടസ്സങ്ങൾ സ്വാഭാവികമായിട്ടും ആയുധ ഇടപാടുകൾ വരുമ്പോൾ യു എസ് ട്രംപിന്റെ മുമ്പിലുണ്ടാകും. അത് മറികടക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ശ്രമകരമായ ദൗത്യമായി ട്രംപിന് മാറുകയും ചെയ്യും. കാരണം ഇസ്രായേലിനുള്ള പശ്ചിമേഷ്യയിലുള്ള ഒരു മിലിറ്ററി എഡ്ജ് നഷ്ടപ്പെടുത്തിക്കൊണ്ട് യു എസ് സ്വാഭാവികമായിട്ടും സൗദി അറേബ്യക്ക് ആയുധങ്ങൾ നൽകാൻ തയ്യാറാകില്ല. പക്ഷെ അതിന് എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ മറികടക്കാനാണ് ട്രംപ് ശ്രമിക്കുന്നത്. എങ്കിൽ പോലും ദീർഘകാലാടിസ്ഥാനത്തിൽ ആ കരാർ എത്രമാത്രം നിലനിൽക്കുമെന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമാണ്.
ശരി,
അതിന് യു എസ് കോൺഗ്രസിന്റെ അനുമതി ആവശ്യമായി വരും എന്നതും കൂടി ഇതിൽ പ്രധാനപ്പെട്ടതാണ്. ഏതായിരുന്നാലും വലിയ തോതിലുള്ള കരാറുകൾ കഴിഞ്ഞ ട്രംപിന്റെ സന്ദർശനത്തിലുണ്ടായിരുന്ന അതിന് സമാനമായ കരാറുകൾ ഇത്തവണ കിരീടാവകാശിയുടെ യു എസ് സന്ദർശനത്തിൽ ഉണ്ടായിരുന്നുള്ളത്.
അതാണ് തന്ത്രപ്രധാനമായിട്ടുള്ള എല്ലാ മേഖലകളിലും കരാർ ഒപ്പിട്ടിരിക്കുന്നു.